വിശുദ്ധമായ ദുൽഹജ്ജ് ഒന്നാമത്തെ പകലാണിത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഏറെ ബഹുമാനിച്ച ദിനരാത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആരാധനകൾ കൊണ്ട് ധന്യമാക്കണം, അള്ളാഹുവിനെ ഏറെ സ്മരിക്കണം. പടച്ച റബ്ബിൻ്റെ സഹായത്തിനത് കാരണമാകും. അക്കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്കൊരു മനോഹരമായ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാൻ. ഈ സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, മനസ്സറിഞ്ഞോതിയാൽ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന്, സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, അങ്ങനെ എന്തെല്ലാം ഉപദ്രവങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ കാവൽ ലഭിക്കും. ഒരിക്കലും നമ്മൾ പരാജയപ്പെട്ടു പോവില്ല, നമുക്ക് വിജയം ലഭിക്കും. അതുമാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്കൊക്കെ രാവിലെ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വേദനകളാണ് ശരീരത്തിനല്ലേ. ഈ സൂറത്ത് നാം ഈ പറയുന്നത് പോലെ നിങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം വേദനകളില്ലാത്ത സുഗമമായ ജീവിതം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര മഹത്വമുള്ള വളരെ ചെറിയൊരു സൂറത്താണ്, എന്നാൽ അതിൻ്റെ ആശയം വളരെ വലുതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീഖ് നൽകട്ടെ. 1000 രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. എവിടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പുഞ്ചിരിച്ചോ? പുഞ്ചിരിച്ചോ? മാഷാ അല്ലാ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ പുഞ്ചിരിമായാത്തവണ്ണം ഹൃദ്യമായൊരു പ്രഭാതവും നല്ല പോസിറ്റീവ് എനർജി നിറഞ്ഞ മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ദുൽഹജ്ജിൻ്റെ ആദ്യത്തെ ദിവസം പടച്ചവനോട് എത്ര ശുക്ർ ചെയ്താലും മതിയാവൂ, എത്ര ഹംദ് പറഞ്ഞാലും മതിയാവൂ. ഇതുപോലൊരു ദിവസം ഇങ്ങനെ ഒരുമിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് തന്നിട്ട് അള്ളാഹ്ക്ക് നന്ദി പറഞ്ഞില്ല എങ്കിൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം അല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു തൃപ്തിപ്പെട്ട വൽ ഫജ്ർ വലയാലിൻ അശ്ർ, അള്ളാഹ് സത്യം ചെയ്ത് പറഞ്ഞ മനോഹരമായ ദിനരാത്രങ്ങൾ, പുണ്യ റമളാനിലെ അവസാന പത്തിലേക്കാൾ ശ്രേഷ്ഠതയുള്ള ആദ്യത്തെ പത്തുകൾ ഇല്ലേ? ആദ്യത്തെ 10 ദിവസം പുണ്യ റമളാനിലെ അവസാന പത്തിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് ഏതിന്? ദുൽഹജ്ജിലെ ആദ്യത്തെ 10-ന്. അപ്പം അത്ര വലിയ മഹത്തരമായ ദിവസങ്ങൾ നന്മകൾ കൊണ്ട് ഇബാദത്തുകൾ കൊണ്ട് നാം ഇങ്ങനെ ധന്യമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ നിങ്ങൾക്കിന്ന് മനോഹരമായൊരു സൂറത്ത് പറഞ്ഞു തരാം. നമുക്ക് ഏറെ സുപരിചിതമായ, നമ്മളിടയ്ക്കൊക്കെ നിസ്കാരത്തിൽ ഓതുന്നൊരു സൂറത്താണ്. പക്ഷേ ഇതിനിത്ര വലിയ മഹത്വം ഉണ്ടായിരുന്നു ഉസ്താദേ, അത് നമുക്കറിയാതെ പോയല്ലേ. വലിയ അത്ഭുതങ്ങൾ ഈ സൂറത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. മനോഹരമായൊരു സൂറത്ത്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഫീൽ.
സൂറത്തുൽ ഫീൽ, സൂറത്തുൽ ഫീൽ ഇത്ര വലിയ സംഭവമാണോ? പിന്നെ വിശുദ്ധ ഖുർആൻ തന്നെ ഒരു സംഭവമല്ലേ, അള്ളാഹുവിൻ്റെ കലാമല്ലേ. ഓരോ സൂറത്തിൻ്റെയും പ്രത്യേകതകൾ അത് അത്ഭുതമാണ്. യഥാർത്ഥത്തിൽ ഈ ചെറിയ സൂറത്ത്, 5 ആയത്തുകൾ മാത്രമുള്ള ഈ കുഞ്ഞു സൂറത്ത്, ഇതെത്ര വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുമെന്നറിയോ നിങ്ങൾക്ക്, അല്ലേ? അത്ര അത്ഭുതകരമായ സൂറത്താണിത്, സൂറത്തുൽ ഫീൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. അല്ലാഹു റബ്ബുൽ ആലമീൻ വലിയൊരു ചരിത്ര സംഭവത്തെ ചുരുക്കി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഖുർആനിൻ്റെ മനോഹരമായൊരു ഭാഷ ഒന്ന് നോക്കിയേ. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളൊക്കെ നമുക്കൊന്ന് പറഞ്ഞിട്ട് ഈ സൂറത്തിൻ്റെ ചെറിയ നിലക്കുള്ള തഫ്സീർ കൂടെ പറയണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു മഹത്വം നമുക്ക് ബോധ്യപ്പെടുള്ളൂ. അള്ളാഹു റബ്ബുൽ ആലമീൻ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും അതിൻ്റെ ആശയം നിങ്ങളൊന്ന് നോക്കിയേ. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. നബിയെ, നബിയെ, ആനപ്പടയെ കൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ ചെയ്തതെന്താണെന്ന് അങ്ങ് കണ്ടില്ലേ? ഒരു ആനപ്പട അവിടെ വന്നിട്ടുണ്ട്. ആ ആനപ്പടയെ കൊണ്ട് റബ്ബ് ചെയ്തത് എന്താണെന്ന് അങ്ങ് കണ്ടില്ലയോ നബിയെ? അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അവരുടെ എല്ലാ കുതന്ത്രങ്ങളും അള്ളാഹു പാഴാക്കി കളഞ്ഞില്ലേ? ആ ആനപ്പടയുടെ കുടിലമായ കുതന്ത്രങ്ങളെ അള്ളാഹ് പാഴാക്കിയില്ല നബിയെ. വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. അവരുടെ മേൽ കൂട്ടം കൂട്ടമായി അബാബീൽ പക്ഷികളെ അള്ളാഹു പറഞ്ഞയച്ചില്ലയോ നബിയെ? തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. നല്ല ചുട്ടുപഴുത്ത കല്ലുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് ആ പറവകൾ അവരുടെ നേരെ ചെന്നെടുത്തില്ലേ? അവർക്ക് നേരെ വലിച്ചെറിഞ്ഞില്ലേ? ചുട്ടുപഴുത്ത കല്ലുകൾ ചുമന്നുകൊണ്ടാണ് ആ കിളികൾ അവിടെ വന്നിട്ടുള്ളത്. ആ കിളികൾ അവർക്ക് നേരെ ആ കല്ലുകൾ വർഷിച്ചില്ലയോ നബിയെ? ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അങ്ങനെ ചവച്ചരയ്ക്കപ്പെട്ട വൈക്കോൽ കൂനകൾ പോലെയായി ആ മനുഷ്യർ, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ അവിടെ ചത്തൊടുങ്ങിയില്ലേ നബിയെ? മനോഹരമായൊരാശയമാണ് ഇതിൽ പറയുന്നത്. അതായത് അബിസീനിയ ഭരിച്ചിരുന്ന നജ്ജാശി രാജാവിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലമായിരുന്നു യമൻ. അന്ന് യമൻ ഭരിച്ചിരുന്നത് അബ്രഹത്ത് രാജാവാണ്. അപ്പോൾ നജാഷി രാജാവ് അന്ന് ക്രിസ്ത്യാനിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ അബ്രഹത്ത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ യമനിൽ ഒരു വലിയ ക്രിസ്തീയ ദേവാലയം ഉണ്ടാക്കി.
അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് കഅബാലയത്തിലേക്ക് തവാഫ് ചെയ്യാൻ പോണത് അല്ലേ? കഅബാലയം തവാഫ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതുപോലൊരു സ്ഥലം നമ്മുടെ നാട്ടിലും വേണം. ഒരു കിടിലം കഅബ ക്രിസ്ത്യാനികൾക്ക് വേണം. ഇനി കഅബയിലേക്ക് ആരും പോകരുത്, എല്ലാവരും യമനിലേക്ക് വന്ന് ഈ പള്ളിയെ തവാഫ് ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് അവനിത് ഉണ്ടാക്കിയത്. പക്ഷേ ആളുകൾ പിന്നെയും കഅബയിലേക്ക് ഒഴുകാൻ തുടങ്ങി. കഅബയിലേക്ക് ഇങ്ങനെ ആളുകൾ ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അവന് സഹിക്കാൻ പറ്റിയില്ല. അവൻ ഈ കഅബയോടുള്ള അസൂയ കൊണ്ട് വലിയൊരു ആനപ്പടയെയും കൊണ്ട് മക്കത്തേക്ക് വരികയാണ്. ചിന്തിച്ചു നോക്കി നിങ്ങൾ, വലിയൊരു ആനപ്പടയും കൊണ്ട് മക്കത്തേക്ക് വരികയാണ്. അങ്ങനെ കഅബാലയം പൊളിക്കാൻ വേണ്ടി അവന് വരുന്ന സന്ദർഭത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ആകാശലോകത്ത് നിന്ന് അബാബീൽ പക്ഷികളെ അയക്കുകയാണ്. അബാബീൽ പക്ഷികൾ, ആ പക്ഷികളുടെ പ്രത്യേകത അവയുടെ വായിൽ ചുട്ടുപഴുത്ത ചൂളകളിൽ നിന്നെടുത്തതുപോലെയുള്ള കല്ലുകളുണ്ട്. ആ കല്ലുകൾ കൊണ്ടുവന്നിങ്ങനെ ആനകളുടെ തലയിലേക്ക് ഇടാൻ തുടങ്ങി. അതുപോലെ തന്നെ ദുഷ്ടന്മാരായ മനുഷ്യരുടെ തലയിലേക്ക് ഇടാൻ തുടങ്ങി. അവസാനം എല്ലാവരും എന്തു പറ്റിയെന്ന് വെച്ചാൽ ചവച്ചരച്ച വൈക്കോൽ കൂന പോലെ, വൈക്കോല് ചവച്ചരച്ച എങ്ങനെ ഉണ്ടാവും അതുപോലെ എല്ലാം ചത്തൊടുങ്ങി അവിടെ കിടന്നു എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വലിയൊരു ചരിത്ര സംഭവത്തെ അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായി ഖുർആനിൽ വിവരിക്കുകയാണ്. എത്ര സുന്ദരാണ്. ഇത് കഴിഞ്ഞിട്ട് ആനക്കലഹത്തിന് ശേഷം 50 കൊല്ലം കഴിഞ്ഞിട്ട് ആനാരെ ജനിക്കുന്നത്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ആയത്തിൻ്റെ പ്രത്യേകത എന്നോണം അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പറയാണ്, കണ്ടില്ലേ, നമുക്ക് നേരെ അസൂയ വെക്കുന്നവരുണ്ടാകും. കഅബാലയത്തിന് നേരെ അസൂയ വെച്ചവനെ അള്ളാഹു റബ്ബുൽ ആലമീൻ തകർത്തെറിഞ്ഞതുപോലെ നമുക്ക് നേരെ അസൂയ കൊണ്ട് നടക്കുന്നവർ, നമ്മെ നശിപ്പിക്കാൻ നടക്കുന്നവർ, നമ്മുടെ ശത്രുക്കൾ, ദീനിൻ്റെ ശത്രുക്കൾ, ഈ സൂറത്തുൽ ഫീൽ പാരായണം ചെയ്യുന്നവർക്ക് ഈ ശത്രുക്കളുടെ കുതന്ത്രങ്ങളെല്ലാം അള്ളാഹു ബാത്തിലാക്കി കളയുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുകയാണ്. സൂറത്തുൽ ഫീൽ എന്ന് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കൾ പരാജയപ്പെട്ടു, നമ്മൾ പരാജയപ്പെടൂല, ശത്രുക്കൾ പരാജയപ്പെട്ടു പോകുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ സൂറത്തുൽ ഫീൽ അഅഫാഹു അല്ലാഹു തആല അയ്യാമ ഹയാതിഹി മിനൽ ഖസ്ഫി വൽ മസ്ഖ്. യാ അല്ലാഹ്, ഒരു മനുഷ്യൻ അവനെന്നും ഇങ്ങനെ സൂറത്തുൽ ഫീൽ ഇങ്ങനെ പതിവാക്കി, സൂറത്തുൽ ഫീൽ പതിവാക്കി കൊണ്ടുവരാണ്, അവൻ്റെ ജീവിതകാലം മുഴുവൻ പടച്ചവൻ അവന് കാവൽ കൊടുക്കും. അതായത് സൂറത്തുൽ ഫീൽ നിങ്ങൾ പതിവാക്കിക്കോ, എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ, ഒരു തവണ പതിവാക്കിയാൽ ജീവിതകാലം മുഴുവൻ അള്ളാഹ് നിങ്ങൾക്ക് കാവൽ വരും. അത് ഏത് ബോധ്യത്തിൽ പതിവാക്കണം? അതായത് നമ്മൾ ഈ സൂറത്ത് ഓതുമ്പോൾ എൻ്റെ നാഥൻ, കഅബാലയം പൊളിക്കാൻ വന്ന ശത്രുക്കളിൽ നിന്ന് കഅബാലയത്തെ സംരക്ഷിച്ച എൻ്റെ നാഥൻ എന്നെ കൈവിടില്ല എന്നുള്ള ബോധ്യത്തിൽ നിങ്ങൾ ഓതണം എന്നാണ്. അള്ളാഹ്, അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അള്ളാഹുവിൻ്റെ കാവൽ. മിനൽ ഖസ്ഫി വൽ മസ്ഹ് എന്ന് പറഞ്ഞാൽ ഭൂമി ആഴ്ത്തിക്കളയുന്നതിൽ നിന്ന്, ഭൂമി ആഴ്ത്തിക്കളയ, ഭൂകമ്പം ഉണ്ടായിട്ട് നമ്മൾ ഭൂമിയിലേക്ക് ആഴ്ന്നു പോകുന്നതിൽ നിന്ന് അള്ളാഹു കാക്കും. അതുപോലെ മസ്ഹ്, കോലം മറിക്കൽ, നമ്മളെ പന്നികളുടെയും അതുപോലെ തന്നെ കുരങ്ങിൻ്റെയൊക്കെ രൂപത്തിലായി ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ ജനങ്ങളെ അള്ളാഹു മാറ്റിയിട്ടുണ്ട്. അപ്പം അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് കാവൽ നൽകും. അപ്പം മൊത്തത്തിൽ വലിയ അദാബുകളിൽ നിന്ന്, വലിയ ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്ന്, വലിയ പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് ഈ സൂറത്തുൽ ഫീൽ പതിവായി ഓതുന്നവരെ അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പറയുന്നുണ്ട്, ഒരു 11 തവണ എല്ലാ ദിവസവും പതിവാക്കിയാൽ ഒരു ഷെറും അവനെ ഏൽക്കില്ല. അതായത് നമ്മളോട് അസൂയയിൽ നിന്നാണ്, അസൂയുള്ളവരാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുക, കണ്ണേറ് ഫലിക്കുക, അതുപോലെ തന്നെ നമുക്കെതിരിൽ സിഹർ ചെയ്യുക, നാവേറ് അവരിൽ നിന്നാണ് ഉണ്ടാവുക. അപ്പോൾ അടിസ്ഥാന കാരണം അസൂയയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അസൂയാലുക്കളുടെ എന്ത് ഷെറും, അത് സിഹറാകട്ടെ കണ്ണേറാകട്ടെ വാട്ടവർ എന്തും ആയിക്കോട്ടെ, ഈ സൂറത്തുൽ ഫീൽ 11 തവണ എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അവൻ ഉപദ്രവം ശത്രുവിൻ്റെതായി ഏൽക്കില്ല എന്നാണ്. അള്ളാഹു കാവൽ തരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സൂറത്തുൽ ഫീൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു സൂറത്താണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ചെറിയ സൂറത്തല്ലേ. 11 തവണ ഓതാൻ എത്ര നേരം വേണം? പോട്ടെ, ഇനി 11 ഓതിയില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സൂറത്തുൽ ഫീലില്ലാതെ ഒരു ദിവസവും കടന്നു പോകാൻ പാടില്ല. സൂറത്തുൽ ഫീലില്ലാത്ത ഒരു ദിവസവും കടന്നു പോകാൻ പാടില്ല. അപ്പം മിനിമം ഒരു തവണ, കഴിയുമെങ്കിൽ 11 തവണ, അതിനേക്കാളേറിയാൽ അത്രയും നല്ലത്. 11 തവണ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഓതാൻ ശ്രമിക്കുക. പോട്ടെ, ഒരു തവണയെങ്കിലും സൂറത്തുൽ ഫീലില്ലാത്തൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് ഞാൻ മറ്റൊരു നല്ല ഹെൽപ്ഫുള്ളായ ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. സ്വാലിഹീങ്ങൾ പറയുന്നത് കാണാം, ഈ സൂറത്തുൽ ഫീല് സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്തുണ്ടല്ലോ. സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്തിൻ്റെ മഹത്വം എന്താണ്? ഈ ദുനിയാവും അതിലുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ എനിക്കിഷ്ടം സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്താണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അതിൻ്റെ മഹത്വം എത്രയാണ്? അപ്പം അങ്ങനെയുള്ള ആ സുബ്ഹ് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത്, സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്തിൽ നമ്മൾ സൂറത്തുൽ ഫീൽ ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് ശാരീരികമായ വേദനകളിൽ നിന്ന് അള്ളാഹു കാവൽ നൽകും. ശരീരം തളർന്നു പോകാത്ത അവസ്ഥ. ചില സഹോദരിമാരുടെ എന്നും രാവിലെ കാലുവേദന, എന്നും ശരീരം വേദന, ഡോക്ടർ എത്ര കാണിച്ചിട്ടും മാറുന്നില്ല. ഈ സൂറത്തുൽ ഫീല് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. ഇതുപോലെ പതിവാക്കി നോക്ക്. ഏതുപോലെ പതിവാക്കണം? നമ്മൾ സാധാരണഗതിയിൽ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നത് എങ്ങനെയാണ്? അതിൽ ചെറിയൊരു മാറ്റം. സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം രണ്ട് സൂറത്ത് ഓതണം. രണ്ട് സൂറത്ത്. ഒന്നാമത്തേത് അലം നശ്റഹ സൂറത്തും അതുപോലെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തും. അലം നശ്റഹ ലക സദ്റക്, ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ ലക സദ്റക്, അതുപോലെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഈ രണ്ട് സൂറത്തുകൾ ഒന്നാമത്തേൽ ഓതുക. ഇനി രണ്ടാമത്തെ റക്അത്തിൽ എന്തൊക്കെ ഓതണം? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, അതും ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പോൾ ഈ രണ്ട് സൂറത്തുകൾ രണ്ടാമത്തെ റക്അത്തിലും ഓതുക. ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ശാരീരികമായ വേദനകളിൽ നിന്ന്, ഒരുപാട് ഉപദ്രവങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, പൈൽസ് രോഗങ്ങളിൽ നിന്ന് പോലും അള്ളാഹു കാവൽ നൽകുമെന്ന് സ്വാലിഹ്യങ്ങൾ രേഖപ്പെടുത്തുന്നു. പൈൽസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്ര പേരാണ്? ഫിഷർ കൊണ്ട്, പൈൽസ് കൊണ്ട്. ഭക്ഷണത്തിലൊക്കെ കൺട്രോൾ ചെയ്യണം കേട്ടോ. എന്തൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ഉസ്താദെ മാറുന്നില്ല. ഈ അലം തറ കൈഫ സൂറത്ത് നിങ്ങൾ സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്തിലൊന്ന് പതിവാക്കി നോക്കിയേ, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളൊക്കെ മാറിപ്പോകുന്ന മനോഹരമായൊരു കാഴ്ച കാണാൻ കഴിയും. അപ്പോൾ ഒരുപാട് നിഅമത്തുകൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഹൃദ്യമായൊരു സൂറത്താണ് സൂറത്തുൽ ഫീൽ. സൂറത്തുൽ ഫീൽ. അപ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്, എന്നും കൃത്യമായി പാരായണം ചെയ്യുക. 11 തവണ കഴിയുമെങ്കിൽ മാഷാ അല്ലാഹ് ഏറ്റവും നല്ലത്. അത് പറ്റുന്നില്ലേ, ഒരു തവണയെങ്കിലും സൂറത്തുൽ ഫീലില്ലാത്തൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകാൻ പാടില്ല, കടന്നു വരാൻ പാടില്ല. അപ്പോൾ ദുൽഹജ്ജ് 1 വളരെ മനോഹരമായ ദിവസമാണ്. ദുൽഹജ്ജിലെ ആദ്യ 10 അള്ളാഹു റബ്ബുൽ ആലമീൻ ഏറെ ഇഷ്ടപ്പെടുന്ന ദിവസമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ഇത്തരം വളരെ മഹത്തരമായ സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹ്ക്കത് വളരെ ഇഷ്ടമാവുമല്ലോ. കാരണം എന്താ? അള്ളാഹ് തൃപ്തിപ്പെട്ട ദിവസം, അള്ളാഹ് സത്യം ചെയ്ത ദിവസം. അപ്പം അതെത്ര വലിയ കൂലിയാണ്! റമളാനിലെ പകലിനേക്കാളേറെ ശ്രേഷ്ഠതയുള്ള പകൽ. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ ഇബാദത്തുകൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം തന്നെ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ശേഷം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം വിവാഹം ചെയ്തത് ആരെയാണ്? ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അത് മഹദി സയ്യിദത്തുന സൗദ റളിയല്ലാഹു അൻഹ. വിധവയായിരുന്നു സൗദ ബീവി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ പ്രായം ഉണ്ടായിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് വിവാഹം ചെയ്തത്. ചില ആളുകൾ പറയും മുത്തുനബി ഒരുപാട് സ്ത്രീകളെ കല്യാണം കഴിച്ചില്ലേ? അങ്ങനെയൊന്നുമില്ല. ഹബീബായ തങ്ങൾ വിവാഹം കഴിച്ചതിൽ ആകെ ഒരേ ഒരു കന്യകയേ ഉണ്ടായിട്ടുള്ളൂ, അത് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ മാത്രമാണ്. ബാക്കി എല്ലാവരും വിധവകളൊക്കെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ചത്. അവിടത്തേക്ക് വേണമെങ്കിൽ നല്ല സുന്ദരികളായ യുവതികളെ കിട്ടുമായിരുന്നു. അങ്ങനെയല്ല, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അവിടെ നിന്ന് വിവാഹം ചെയ്തതാണ്. അതിന് ചില സാഹചര്യങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ പറയുന്നത് ഒബേ ചെയ്യുക, അത്രയേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും വിവാഹം കഴിച്ചില്ല, ഞാൻ അത്ര ചെയ്യാൻ പറ്റുമോ? അത്രയൊന്നുമില്ല. നമുക്കൊരു വിവാഹമേ പറഞ്ഞിട്ടുള്ളൂ. അത് തീരെ പറ്റാത്ത ഘട്ടത്തിലൊക്കെയാണ് ഈ പറയുന്ന രണ്ടാമതൊരു വിവാഹം മാക്സിമം 4 എന്നൊക്കെ പറഞ്ഞത്. അല്ലാതെ മുസ്ലിങ്ങൾ ഓടി നടന്ന് കല്യാണം കഴിക്കണമെന്നൊന്നും ഇസ്ലാമിലില്ല. ഈ രണ്ടാമതൊരു വിവാഹം ഒരു മുസ്ലിം കഴിക്കണമെങ്കിൽ ഒരുപാട് നിബന്ധനകളുണ്ട്. അതൊക്കെ പാലിക്കാൻ പറ്റുമെങ്കിൽ അതിലേക്ക് പോയാൽ മതി. ഏറ്റവും നല്ലത് ഒരു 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 പെണ്ണ് ഒരു പുരുഷൻ. എന്ത് രസമാണ് ആ ജീവിതം, എന്ത് രസമാണ് ആ ജീവിതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമായിട്ട് നമ്മുടെ ജീവിതം കമ്പയർ ചെയ്യണ്ട. അവിടുന്ന് വിവാഹം 11 കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ 11 ഭാര്യമാരോടും തുല്യ നീതി ഉറപ്പാക്കിയിരുന്നു. അത് അള്ളാഹുവിൻ്റെ ഹബീബാണ്. നമ്മളെ അതുമായിട്ട് കമ്പയർ ചെയ്യണ്ട, മുത്തനബിയായിട്ട് കമ്പയർ ചെയ്യണ്ട. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഹൈറ് ഒരു വിവാഹം. ആ ജീവിതം എത്ര മനോഹരാണ്, എത്ര മനോഹരാണ്. അതിൽ തൃപ്തനല്ല, അതിലവന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് സാധ്യതയില്ലെങ്കിൽ രണ്ടാമത്തേലേക്ക് പോയാൽ മതി എന്നാണ്, അല്ലേ?
പക്ഷേ ഏറ്റവും ഖൈർ ഒരു വിവാഹം തന്നെയാണ്. എന്ത് രസമായിരിക്കും ആ ജീവിതം, മനസ്സിലാക്കി ജീവിച്ചാൽ മതി. അല്ലാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്, ഉദഹിയത്തൊക്കെ അടുത്തു വരികയാണല്ലോ അല്ലേ? ഉദഹിയത്ത് മഹാദിഹിൽ അദാഹിയ റസൂലല്ലാഹ്, എന്താ നബിയെ ഉദഹിയത്ത് എന്ന് പറഞ്ഞാൽ? അത് മില്ലത്തു അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പാരമ്പര്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യമാണ് ഉദഹിയത്ത്. നമുക്കറിയാം ഉദഹിയത്തിൽ ആടുണ്ട്, മാടുണ്ട്, ഒട്ടകമുണ്ട് അല്ലേ? ആടിൽ ഷെയർ പറ്റുമോ? ഷെയർ പറ്റൂല. ആടിൽ ഷെയർ പറ്റുമോ? ഷെയർ പറ്റൂല. ഒരു ഒട്ടകത്തിൽ ഒരാൾക്ക്, ഒരു ഒട്ടകത്തിൽ എത്ര പേർക്ക് ഷെയർ ചേരാൻ പറ്റും? ആടിൻ്റെ കാര്യം പറയണില്ല, ആടിന് ഷെയറില്ല, മാടിന് ഷെയറുണ്ട്, ഒട്ടകത്തിന് ഷെയറില്ലേ? ഒരൊട്ടകത്തിൽ എത്ര പേർക്ക് ഷെയർ ചേരാൻ പറ്റും? സിമ്പിൾ ചോദ്യമാണല്ലേ? കമൻറ്റ് ചെയ്യുക, ഉത്തരം നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന, പകർന്നു കൊടുക്കുന്ന ഇൽമ് അത് നിമിത്തം ഒരാൾ അമല് ചെയ്താൽ നമ്മുടെ ജീവിതം അള്ളാഹു റബ്ബുൽ ആലമീൻ ബറക്കത്തിലാക്കി തരൂലേ? ഒരു പ്രബോധനമല്ലേ ഇത്? നമ്മളെ കൊണ്ട് അത്രേ കഴിയണുള്ളൂ. പണ്ട് സ്വഹാബത്ത് ഓടി നടന്ന് പ്രബോധനം ചെയ്തതുപോലെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ചെയ്തതുപോലെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റണില്ല. ഇത്രയെങ്കിലും ഒരു ഷെയർ ബട്ടൺ പ്രസ് ചെയ്ത് ഈ സ്വബാഹുൽ ഖൈർ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ആ ഒരു സൽപ്രവൃത്തിയെങ്കിലും നമ്മൾ ചെയ്യണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അതുപോലെ വിശുദ്ധമായ അറഫ അടുത്ത ആഴ്ചയാണ് അല്ലേ? നമുക്ക് ചില ആളുകൾ മനസ്സിലാക്കിയത് മക്കത്തെന്നാണോ അറഫ അന്നാണ് നമ്മൾ അറഫ നോമ്പ് നോക്കേണ്ടതെന്നാണ്. അതൊക്കെ തെറ്റാണ്. നമുക്കെന്നാണോ ദുൽഹജ്ജ് 9 നമ്മൾ അറഫ നോമ്പ് നോക്കുക. അവർക്കെന്നാണോ ദുൽഹജ്ജ് 9 അവർ അറഫയിൽ നിൽക്കുക. ഹജ്ജിന് പോയ ആളുകൾ മനസ്സിലാവുന്നുണ്ടോ? അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ അറഫയിൽ നിൽക്കുന്ന അന്ന് തന്നെ നമ്മളോട് നോമ്പ് പിടിക്കണം, അതൊക്കെ വെറുതെ ഫിത്തിനും ഫസാദുമാണ്, അതൊന്നും വേണ്ട. എന്നാണോ നമുക്ക് ദുൽഹജ്ജ് 9 അന്നാണ് അറഫ. അറഫ ദിവസത്തിന് എത്ര വലിയ മഹത്വമാണ്. നമുക്ക് അറഫയുടെ രാവിനോ അല്ലെങ്കിൽ പകലിനോ ഒരു മജ്ലിസ് സംഘടിപ്പിക്കണ്ടേ? വിശാലമായൊരു മജ്ലിസ്, ഹൃദ്യമായൊരു മജ്ലിസ്. അപ്പോൾ അതിലേക്ക് ഒരു നമുക്ക് കഴിയുന്നത്ര സ്വലാത്ത്, ഒരു 5 ലക്ഷം സ്വലാത്ത് ചുരുങ്ങിയത് നമുക്കെല്ലാവർക്കും കൂടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലടക്കം നമുക്ക് ചൊല്ലിക്കൂടെ? എല്ലാവർക്കും കൂടെ ക്ലബ് ചെയ്തിട്ട് 5 ലക്ഷം സ്വലാത്ത് വേണോ 5 ലക്ഷം തഹ്ലീൽ വേണോ? നിങ്ങൾ തീരുമാനിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
നമുക്ക് ഹൃദ്യമായൊരു മജ്‌ലിസ് സംഘടിപ്പിക്കണം. എല്ലാവരുടെയും ദുആ വസിയത്തുകളൊക്കെ പറഞ്ഞ് മനോഹരമായി ദുആ ചെയ്യുന്ന ഹൃദ്യമായൊരു സദസ്സ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. പടച്ചവനെ, ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഖൈർ നൽകണേ അല്ലാ. എത്രയെത്ര ആളുകളാണ് സങ്കടങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എല്ലാ സങ്കടങ്ങളും നീ അകറ്റണയല്ല. ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, അവരെ നീ സ്നേഹിക്കണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, കുടുംബത്തിൽ സമാധാനം നൽകണയല്ല, ഇണകളെ സന്താനങ്ങളെ നന്നാക്കണയല്ല, ശോഭനമായ ഭാവി നൽകണയല്ല, വിദ്യാഭ്യാസത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നീ അടുപ്പിച്ചു കൊടുക്കണയല്ല. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവർ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. മക്കളില്ലാത്തവർ, അതുപോലെ വീടില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണയല്ല. പടച്ചവനെ, കച്ചവടത്തിൽ ബറക്കത്ത് ചെയ്യണയല്ല. നീ ഞങ്ങളുടെ കടങ്ങളെല്ലാം ഏറ്റെടുക്കണയല്ല. ജോലിയില്ലാത്തവരുണ്ട്, ഹൈറായ ജോലി നൽകണയല്ല. എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഈ സദസ്സിൽ പങ്കെടുക്കുന്നത്, ആ മുറാദുകളെല്ലാം നീ ഹാസുലാക്കണയല്ല. സമാധാനത്തോടെ ഒരു വീട്ടിൽ കയറി കിടക്കാൻ കഴിഞ്ഞിട്ടില്ല ഉസ്താദെ, വീട് പണി പൂർത്തിയായിട്ടില്ല ഉസ്താദെ എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അള്ളാഹുവെ, നീ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. എന്ത് തൊട്ടാലും ഒരു ഐശ്വര്യമില്ല, എല്ലാം അങ്ങനെ തട്ടിത്തട്ടി പോവാണ്, വല്ലാത്തൊരു പ്രയാസം. എല്ലാം നീ ഐശ്വര്യത്തിലാക്കണേ തമ്പുരാനെ. സൂറത്തുൽ ഫീലിൻ്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഖൈർ നൽകണേ അല്ലാ. പടച്ചവനെ, വിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ മദീനത്തുൽ മുനവ്വറയിൽ ഒന്ന് ചെല്ലാൻ, അമലുകൾ പൂർത്തീകരിച്ച് തിരിച്ചെത്താൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് പുണ്യഭൂമിയിലേക്ക് പോയവരുണ്ട്, മഖ്ബൂലും മബ്റൂറും മർദിയുമായ അമലുകൾ ചെയ്യാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.